അപ്പോൾ ഈ പറയുന്ന പോലെ ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അനുഭവിച്ചു. പിന്നീട് ഇതെങ്ങനെയാണ് ഈ ബെന്യാമീനുമായിട്ട് കാണുന്നത്?
ഞാൻ പിന്നെ ഇവിടെ നിന്ന് അവിടെ നിന്ന് കയറി വന്ന് ഇവിടെ വന്ന് തിരിച്ച് നാട്ടിലെത്തി.
തിരിച്ച് നാട്ടിലെത്തി. ആ,
നാട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോൾ പിന്നെ മോന് 2.5 വയസ്സായി. അന്നേരമാണ് മോനെ പോയാണ്.
അതായത് 8 മാസത്തിൽ ഇവിടുന്ന് പോയതാണ്, പിന്നെ 2.5 വയസ്സിലാണ് വരുന്നത്
അല്ല, 8 മാസം ഗർഭിണിയാകുമ്പോഴാണ് പോകുന്നത്. ഇപ്പോൾ 2 വയസ്സ് കഴിഞ്ഞു കുട്ടിക്ക് ഇവിടെ വരുമ്പോൾ.
പോയത് കുട്ടിക്ക്. ഓ.
അപ്പോൾ ഇവിടെ വന്ന് ഞാൻ വല്ല മുട്ടയൊക്കെ അടിച്ചാണല്ലോ അവിടെ നിന്ന് വരുന്നത്. അന്നേരം ഒരു അസ്ഥി പോലെ ഇരിക്കുവാണ്. ഇവിടെ വന്ന് പിന്നെ ഇങ്ങനെ ആദ്യമായിട്ട് പിള്ളേരെയും കാണുമ്പോൾ തള്ള പറഞ്ഞത് മോൻ്റെ വാപ്പ വന്നെന്ന് പറയുമ്പം അവൻ പറഞ്ഞു എൻ്റെ വാപ്പ എല്ലാം പറഞ്ഞ് തിരിഞ്ഞങ്ങ് പോകുമായിരുന്നു. ആ മുട്ടയടിച്ചൊരു അന്നത്തെ ഒരു ഇത് ഇച്ചിരി ചെറുപ്പമായിരുന്നല്ലോ അന്നൊക്കെ.
ഉം, ഉം, ഉം.
ആകപ്പാട് സ്കെൽറ്റ് പോലെ ഒരാൾ ഇങ്ങനെ വന്ന് അങ്ങനെ വന്ന് പിന്നെ കുറച്ച് നാൾ ഞാനിവിടെ നാട്ടിൽ തന്നെ നിന്നിട്ട് ഞാൻ പിന്നെ 2000-ലാണ് പിന്നെ വീടൊന്നുമില്ല.
ഉം.
അപ്പോൾ ചേട്ടൻ്റെ കൂടെയൊക്കെ നിന്നിട്ട് പിന്നെ നമ്മുടെ ഭാര്യയുടെ ആങ്ങള ഇതുപോലെ ബഹ്റൈനിലുണ്ടായിരുന്നു.
ഉം.
അപ്പം അവിടുത്തെ വിസ എനിക്ക് അയച്ചു തന്നിട്ട് ഞാനെന്തായാലും ഗൾഫിൽ പോകാൻ മടിച്ച്, പിന്നെ ഞാൻ പോകുന്നില്ലെന്ന് വെച്ചായിരുന്നു.
അതെ അതെ.
അപ്പം പിന്നെ അവർ അളിയനുമൊക്കെ അവർ നമ്മുടെ ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ടല്ലോ എന്നുള്ള ചിന്ത. പിന്നെ ഒന്നുമില്ല, ഒരു പൈസ പോലും ഇല്ല.
പിന്നെയും തിരികെ പോയി.
തിരികെ പോയി, ബഹ്റൈനിൽ പോയി.
ആഹാ. ആ.
അപ്പോൾ അവിടെ ചെന്നൊരു ജോലിക്ക് വേണ്ടി എൻ്റെ മാവേലിക്കരയുള്ള സുനിലെന്നും പറഞ്ഞുള്ള ഒരു എൻ്റെ അളിയൻ്റെ ഒരു കൂട്ടുകാരനാണ്. പുള്ളിയുടെ അടുത്ത് ഞാനിതുപോലെ പറഞ്ഞ്, സുനിലേട്ടാ ഒരു ജോലി എവിടെയെങ്കിലും ശരിയാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ ചെയ്യുന്ന ജോലിയൊന്നും ഇവിടെ എൻ്റെ കയ്യിലില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ഇതുപോലെ ഞാൻ ചെയ്ത പോലുള്ള ജോലി ലോകത്താരും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു.
അത്രയും എക്സ്പീരിയൻസ്,
ആ അപ്പം അതെന്ത് ജോലിയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിതുപോലെ അന്നേരം പുള്ളിയുടെ അടുത്ത് ഈ കഥകളിങ്ങനെ പറഞ്ഞു കൊടുത്തു.
നടന്ന കഥകളെല്ലാം പറഞ്ഞു.
എൻ്റെ കഥകൾ മൊത്തം ഞാൻ പറഞ്ഞു കൊടുത്തു.
ആ.
അപ്പോൾ അയാൾ ആകപ്പാടെ അമ്പരന്ന് പോയി.
ആഹാ.
അപ്പോൾ ഈ US നേവിയിലാണ് ജോലി ചെയ്യുന്നത്. ഈ സുനിലെന്ന് പറയുന്ന ആൾ US നേവിയിലാണ് വരുന്നത്. അപ്പം അവിടെ നിന്ന് പറഞ്ഞാൽ ജോലിയൊക്കെ എടുക്കണമെങ്കിൽ ഈ പാസുമൊക്കെ വേണം അവിടെ കയറണമെങ്കിൽ. അപ്പം അന്ന് ഇത് ഇയാളാ കഥ കേട്ട് അത് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ് കേട്ട ഉടനെ തന്നെ അന്ന് തന്നെ എൻ്റെ പിറ്റേന്ന് എനിക്ക് എൻ്റെ മറ്റേ ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ പാസ്സൊക്കെ റെഡിയാക്കി പെട്ടെന്ന് ജോലിയൊക്കെ ശരിയാക്കി.
ഉം.
ജോലിയൊക്കെ ശരിയാക്കി നിൽക്കുമ്പം പിന്നെ അവിടെ ചെന്ന് കയറി കഴിയുമ്പോൾ ഈ സുനിലിൻ്റെ കൂട്ടുകാരനാണ് benyamin.
ഓക്കെ.
benyamin ഒരു പ്രവാസിയുടെ കഥ എഴുതാൻ ഇങ്ങനെ കാത്ത് നടക്കുകയാണ്, ഇരിക്കുകയാണ്.
റെഡി ആയിട്ടിരിക്കുകയാണ്. ആ ആ ആ.
അപ്പം ഞാനവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഇതിനകത്ത് ജോലിക്ക് കയറി കഴിഞ്ഞപ്പം പുള്ളി അതറിഞ്ഞ് എങ്ങനെയോ അറിഞ്ഞ് പുള്ളി എൻ്റെ അടുത്തെത്തി.
ഉം.
എത്തി ഇതുപോലെ പിന്നെ പുള്ളിക്ക് വലിയ സന്തോഷമായി. പിന്നെ പുള്ളി ഇപ്പം ഞാനവിടെ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഈ ആക്രി സാധനം, നമ്മളിപ്പോൾ ഈ പ്ലാസ്റ്റിക് അലൂമിനിയൊക്കെ ഇവിടെ ആൾക്കാർ പറക്കുന്നില്ലേ എന്ന് പറയുന്ന പോലെ US നേവിക്കകത്ത് അത് അവിടെ ഞാൻ നടന്ന് പറക്കുന്ന ജോലിയാണ് എനിക്കുള്ളത്.
ഉം. ഉം, ഉം. ഉം. ഉം.
സുഖമായ ജോലി, അതല്ലാതെ സുഖമായ ജോലിയാണ്.
ഉം.
പിന്നെ ഈ പ്ലാസ്റ്റിക് അലൂമിനിയം അതൊക്കെ സെപ്പറേറ്റ് തിരിഞ്ഞ് മറ്റ് അവിടെയൊക്കെ ബിന്നുകളൊക്കെ ഇരിപ്പുണ്ട്.
ഓ.
അതൊക്കെ എടുത്തിട്ട് വേറെ കവറിട്ട് അതിനകത്ത് കൊടുക്കണം.
ഉം.
ഇംഗ്ലീഷുകാരുടെ ഒരു ക്യാമ്പാ.
മനസ്സിലായി. അപ്പൊ ഈ അന്ന് അവിടെ വെച്ചിട്ട് ഇദ്ദേഹത്തെ കണ്ടപ്പോ ഈ സുനിൽ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു.
ആ കണ്ട് ഇവർ രണ്ടുപേരും അവിടെ ജോലി ചെയ്യുന്നത് US-ലാണ്, നേവിക്കകത്താണ്.
ഓ യെസ്. അപ്പൊ ഇവര് കഥ പറഞ്ഞു. കഥ
പിന്നെ സുനിലി എന്ന് ഭാര്യ പറഞ്ഞപ്പോൾ benyamin സാറ് എൻ്റെ കൂടെ പിന്നെ എല്ലാ ദിവസവും ഞാൻ രാവിലെ പണിക്കിറങ്ങുമ്പം പുള്ളി ഒരു പേപ്പറും പേനയായിട്ട് എൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് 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 ഒരു 7-8 മാസം പോലെ എൻ്റെ കൂടെ ഇങ്ങനെ നടന്ന് കാണും പുള്ളി.
എഴുതി. ആണ്.
ആ പുള്ളിയുടെ പണി നല്ലൊരു പണിയായതുകൊണ്ട് പുള്ളിക്ക് അങ്ങനെ വല്ല പണിയും കഷ്ടപ്പാടും ഒന്നും സമയത്തോണ്ടിരിക്കണമെന്നൊന്നും ഇല്ല.
ആഹാ.
അതുകൊണ്ട് എൻ്റെ കൂടെ നടക്കുന്ന ജോലിയായിരുന്നു. പിന്നെ അങ്ങോട്ട്
അല്ല, ഈ അന്ന് ഈ കഥയൊക്കെ പറഞ്ഞപ്പോ ഇതൊരു പുസ്തകമാകുമെന്നോ ഇത് പിന്നീടൊരു സിനിമയാകുമെന്നോ ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എല്ലാവരും അറിയുമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലും ഞാൻ ഒന്നും ഞാൻ അറിയാം, അത് എനിക്കൊരു ചിന്തയില്ലായിരുന്നു.
ചിന്തയില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആഹാ.
പിന്നെ ഇത് അറിയാൻ കാരണമെന്ന് പറയുന്നത് ഈ ലോക കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോഴാണ്.
ഉം.
അന്ന് മുതലാണ് ജനങ്ങളും മീഡിയക്കാരും മറ്റവരും മറിച്ചവരും എല്ലാം വിളിയും വരവും പിന്നെ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളും ഒക്കെ അന്നാണ് ഇതിൻ്റെ തുടക്കമാകുന്നത്.
ഉം, ഉം.
അതുപോലെ ഇങ്ങനെ ഒരു നോവൽ എഴുതി പോയി. അപ്പുറം അതുപോലെ തന്നെ പ്രകാശനം ചെയ്തപ്പോൾ ഫസ്റ്റിൽ എനിക്ക് ആ ഒരു പുസ്തകം അവിടെ വെച്ച് തരുന്നത്. ഒരു പരിപാടിയൊക്കെ വെച്ചിട്ട് ആ പരിപാടി സ്ഥലത്ത് വെച്ചൊരു ബുക്ക് എനിക്കാണ് ആദ്യം പ്രകാശനം ചെയ്ത് തന്നത്.
തരുന്നത്. ആ.
അന്ന് മാത്രമേ അതത്രയേ ഉള്ളൂ, തീർന്ന് പുസ്തകം എഴുതി എല്ലാവരും വായിച്ച് വലിയ പേരൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ ഇങ്ങനെ വായിച്ചിട്ട് ഓരോരുത്തരൊക്കെ ഇങ്ങനെ ഞങ്ങളെ വിളിച്ച് ഒരേ പരിപാടിയൊക്കെ ഒരു പാർട്ടിയൊക്കെ നടത്തുമായിരുന്നു.
ഉം, ഉം.
ഒരേ അവിടുത്തെ മലയാളി ആൾക്കാരും മറ്റുള്ള ആൾക്കാരും ഒക്കെ എവിടെയെങ്കിലും ചിലപ്പോൾ ഭക്ഷണം, ഹോട്ടലിൽ ഭക്ഷണം, അല്ല വീട്ടുകളിൽ അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടിക്കൊക്കെ പിന്നെ പോയിട്ടുണ്ട്.
<laughs> പരിപാടികൾ നടന്നു. ആഹാ.
അത് കഴിഞ്ഞ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോൾ പറഞ്ഞാൽ പിന്നെ ഒരു ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ പോകാൻ തുടങ്ങി ഞങ്ങൾ.
ശരി, ശരി.
ആ
ആഹാ. അല്ല, ഈ ആടുജീവിതത്തിന്റെ പുസ്തകം ആദ്യമായിട്ട് പ്രകാശനം ചെയ്തപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ നജീബിക്കൊക്കെയാണ് തന്നത്.
എനിക്ക് അതെ.
അപ്പൊ എന്നിട്ട് അതിനുശേഷം ഈ പുസ്തകം വായിച്ചപ്പോ ശരിക്കും എന്താ തോന്നിയത്?
ആ
ആ ജീവിതം തന്നെ ആയിരുന്നു.
അന്ന് ആ ജീവിതം ഇനി പക്ഷേ അന്നേരം ഞാൻ ഓർത്ത് ഇനി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ടായിരുന്നല്ലോ, അതൊന്നും പറയാൻ പറ്റിയില്ലെന്നോ ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഓർത്ത്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.